ഹായ്, അസ്സലാമു അലൈക്കും. നമുക്കൊരു ബീഫ് ബിരിയാണി വെച്ചാലോ? അതിനാവശ്യമായിട്ട് രണ്ട് വലിയ ബൾബ് വെളുത്തുള്ളിയും ഒരു രണ്ട് ഇഞ്ചോളം ഇഞ്ചി, ഒരു പത്തിരുപത്തഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് എടുത്തോണം. അത് എണ്ണ ഒന്നുമില്ല, എരിവിന് എന്തോരം വേണോ അത്രയും പച്ചമുളക് എടുത്തോണം. ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു രണ്ടര സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അഞ്ച് വലിയ സവാള എടുത്തിട്ട് അതിൻ്റെ ഒരു അര ഭാഗം എന്ന് വെച്ചാൽ ഒരു മുക്കാലോളം അടുത്ത് ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തക്കാളി ഒരു രണ്ടെണ്ണം അരിഞ്ഞു കൊടുത്ത് മൂന്നെണ്ണം ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഇത് ഇത്രയും മല്ലിയില എടുത്തിട്ടുണ്ട്. അത് തണ്ടോടുകൂടി തന്നെ മല്ലിയില ഒന്ന് നമുക്ക് അരിഞ്ഞു കൊടുക്കാം. പുതിനയില ഉണ്ടല്ലോ, തണ്ടിടരുത്. പുതിനയിലയുടെ തണ്ട് മാറ്റിയിട്ട് വേണം ഇടാൻ. പക്ഷേ പുതിനയില മിസ്സായി പോരുത്. അത്യാവശ്യം മല്ലിയിലയും പുതിനയിലയും അതാണ് അതിൻ്റെ ടേസ്റ്റ്. അത് രണ്ടും മസ്റ്റായിട്ടും വേണം കേട്ടോ ഈ ബിരിയാണിക്ക്. എന്നാലേ അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഒരിക്കലെങ്കിലും ഈ ഒരു ബീഫ് ബിരിയാണി നിങ്ങൾ വെച്ച് നോക്കണം, അത്രയ്ക്കും ടേസ്റ്റാണ്. ഒരുപാട് മസാലകളൊന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല, പക്ഷേ നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് ഈ ഒരു ബിരിയാണി കഴിക്കാം കേട്ടോ. അത്രയ്ക്കും നല്ല ഒരു ബീഫ് ബിരിയാണിയാണിത്. നമ്മൾ കല്യാണ വീട്ടിലൊക്കെ ചെല്ലുമ്പം നല്ല ബീഫ് ബിരിയാണി കിട്ടുന്നത് ഈ ഒരു ടേസ്റ്റിലാണ് കേട്ടോ. അപ്പം ഞാനത് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും ഇട്ട് കൊടുത്തു. രണ്ട് വലിയ സ്പൂണോളം മീറ്റ് മസാലപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു അരക്കപ്പോളം പുളിയുള്ള തൈരും ആവശ്യത്തിന് ഉപ്പുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇതെല്ലാം കൂടി മീറ്റ് മസാലയുടെ റെസിപ്പി REEMS ഡേയിൽ കിടപ്പുണ്ട്. ആ ഒരു മീറ്റ് മസാലയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഉപ്പെല്ലാം കണക്കിനാക്കിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അതുപോലെ ഒരു കപ്പ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്യാം. ഞാനിവിടെ നെയ്യാണ് ഒഴിച്ച് കൊടുത്തത്. അതിലേക്ക് ബാക്കി വന്ന സവാളയില്ലേ, ആ ബാക്കി വന്ന സവാള നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. നല്ല പോലെ ഒന്ന് സാധാരണ ബിരിയാണിക്കൊക്കെ പൊരിച്ചെടുക്കത്തില്ല, അതെല്ലാവർക്കും അറിയാമല്ലോ. അതേ ഇതുപോലൊന്ന് പൊരിച്ചെടുക്കാം. ഇത്രയും മൂത്ത് പോകണമെന്നില്ല, എങ്കിലും നല്ല മൊരിഞ്ഞിരിക്കണം. അപ്പോൾ ആ ഓയിലിലേക്ക് തന്നെ നമുക്ക് ബാക്കിയുള്ള മസാലകളൂടെ ആഡ് ചെയ്യാനാണ്. അപ്പം ഞാൻ രണ്ട് വട്ടമായിട്ടാണ് സവാള പൊരിച്ചെടുത്തത്. അത്യാവശ്യം നമുക്ക് ദമ്മിടാനും മസാലയ്ക്കകത്ത് ചേർക്കാനും വേണം സവാള. അപ്പോൾ അതിലേക്ക് ഏലക്കായും രണ്ട് കഷ്ണം കറുവാപ്പട്ടയും ബേ ലീഫും രണ്ട് ഗ്രാമ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മണം വരുന്ന വരെ ഒന്ന് മൂത്തു മണം വരുന്നിടം വരെ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. ഇത് ചോറിന് വേണ്ടിയാണ്. അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അരച്ച് വെച്ചില്ലേ, അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. ചോറ് വെക്കാൻ വേണ്ടി ഒരു സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് മതി കേട്ടോ. പച്ചമുളകും കൂടി ചതച്ചില്ലേ, അതൊരു സ്പൂണോളം മതി. നമുക്ക് ഈ അരി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കഴുകി ഊറ്റി വെച്ചിരുന്ന, ഞാനൊരു മൂന്ന് കപ്പ് അരി എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു സ്റ്റീൽ കപ്പിന് മൂന്ന് കപ്പ്. അപ്പം അതൊരു കിലോയുണ്ട്. അപ്പോൾ അത് നന്നായിട്ടിതൊന്ന് വറുത്ത് എടുക്കണം. എന്ന് വെച്ചാൽ ഒരുപാ ഒരുവിധം ഒന്ന് ചൂടായി വരണം ഇതിനകത്ത് കിടന്ന്. എന്തിനാ വെച്ചാൽ ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പോൾ മൂന്ന് കപ്പ് അരിക്ക് നാലര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഈ ഒരു കിലോ അരിക്ക് ഞാൻ നാലര കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. എൻ്റെ ഈ അരിക്ക് കറക്റ്റായിരുന്നു, ജീരകശാല അരിക്ക് കറക്റ്റായിരുന്നു. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്ക്കകത്ത് ചെയ്യുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. ചോറ് നല്ല ടേസ്റ്റായിരിക്കും. ബിരിയാണി അരിയുടെ ആ അരിക്ക് ചോറിന് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി മസാല കൂട്ടാം. അതിനാവശ്യമായിട്ട് ദമ്മിടുന്ന പാത്രത്തിലേക്ക് തന്നെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നെയ്യാണേലും കുഴപ്പമില്ല. അപ്പോൾ അതിലേക്ക് ബാക്കിയുണ്ടായിരുന്ന ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇല്ലേ, അപ്പോൾ അതിട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത മണം വരുന്നിടം വരെ, വേറെ മസാലകളൊന്നും ഒരുപാടൊന്നുമില്ല. നമ്മൾ കുക്കറിനകത്ത് ഇറച്ചി അത്യാവശ്യം നന്നായിട്ട് വെന്തിരിക്കണേ. അപ്പോൾ അത് വെന്തത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരുവിധം പച്ച മണം മാറിക്കഴിഞ്ഞിട്ട് നമ്മൾ പൊരിച്ച് വെച്ച പിടി സവാളയില്ലേ, അതൊരു കൈപ്പിടിയോളം ഇട്ട് കൊടുക്കണം.
പൊരിച്ച് വെച്ചിരുന്ന ഒരു
ഒന്നും ഒന്നര ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില കൂടുതലും പുതിനയില കുറച്ചുവേ എപ്പോഴും എടുക്കാവുള്ളൂ. പക്ഷെ പുതിനയില ഇടാതിരിക്കരുത് ഈ ഒരു ബിരിയാണിക്ക്, അത്രയ്ക്കും ടേസ്റ്റാണ് അത് ഇതിന് കിട്ടുന്നത്. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരുന്നത് ബീഫില്ലേ, എല്ലാം ചേർത്ത് നല്ലപോലെ വേവിച്ച് വെച്ചിരുന്ന ബീഫുണ്ടല്ലോ, ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ആവശ്യത്തിന് നിങ്ങൾ ആഡ് ചെയ്തിട്ട് ഇതൊന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. വേറെ മസാലകളൊന്നും ഇതിലിടണ്ട കേട്ടോ. എന്നിട്ട് നല്ല പോലെ വറ്റിച്ച് ഇറക്കി വെച്ചിട്ട് നമുക്ക് റൈസ് നല്ല വെന്തിരിക്കുമല്ലേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് ദമ്മാക്കിയിടാം. അപ്പോൾ ആദ്യം നല്ലപോലെ വെള്ളം വറ്റിയിട്ട് വേണേ. എന്നിട്ട് അതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഓരോ ലെയറായിട്ട്, ഞാൻ അടിയിൽ തന്നെ ബീഫ് ഒരു കിലോ അല്ലേ ഉള്ളൂ, അപ്പോൾ അടിയിൽ തന്നെ ബീഫ് അങ്ങനെ തന്നെ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലാണെങ്കിൽ ഈ ചോറിൻ്റെ മുകളിൽ കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുത്തു, കുറച്ച് നെയ്യൊഴിച്ച് കൊടുത്തു, പിന്നെ സവാള പൊരിച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പുറത്ത് ലെയറായിട്ട് തന്നെ ഞാൻ ചോറെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ ഈ ബിരിയാണിയുടെ റൈസെല്ലാം ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിൽ സവാള പൊരിച്ചതും കശുവണ്ടിയും മുന്തിരിയും അതും ഇങ്ങനെ മുകളിലിട്ട് കൊടുത്തു. മല്ലിയിലയും പുതിനയിലയും അതും മുകളിൽ അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ചെറിയ തീയിൽ, ഇതേ ഇത് കണ്ടില്ലേ, ചെറിയ തീയിലൊന്ന് ദം ചെയ്യണം. നല്ലപോലെ ആവി കയറി മുകളിലോട്ട് വരാൻ വേണ്ടിയാണ് സെൻറ്ററിലൊരു കുത്ത് കൊടുത്തത്. അപ്പം അടിപൊളി സൂപ്പർ ബിരിയാണി. ഒരു വട്ടമെങ്കിലും ഇങ്ങനൊന്ന് ഈ ഒരു രീതിയിൽ നമ്മൾ കോഴിക്കോട് കല്യാണ വീട്ടിലൊക്കെ ചെല്ലുമ്പം ബീഫ് ബിരിയാണി കിട്ടുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു ടേസ്റ്റിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അത്രയ്ക്കും ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ ബിരിയാണിയാണ്. വേറെ ഒരുപാട് മസാലകളൊന്നുമില്ല. REEMS REEMS ഡേയിൽ കിടപ്പുണ്ട് ഇതിനകത്ത് മീറ്റ് മസാല. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ മസാല പൊടിച്ചെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല പോലെ എല്ലാത്തിലും ചേർക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലോ. എല്ലാവർക്കും സന്തോഷമുള്ളൊരു ദിവസം നേരുന്നു. ഹൈറും ബർക്കത്തും റിസ്ക്കും ഉണ്ടാവട്ടെ എന്ന് ദുആ ചെയ്യും. അപ്പോൾ ഓക്കെ, thank you. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.